അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭികൾ, ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കരയിലാണ്. ചേലക്കര ടൗണിൽ നിന്ന് വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. നമുക്കതിലെ 3 ഏക്കറ 35 സെന്റ് സ്ഥലവും നല്ല പഴയ ഒരു തറവാട് വീട് വാർപ്പോട് കൂടിയിട്ട് വലിയ അലാക്കിന്റെ പെരയാണിത്. ഇത് നല്ല വരുമാനമുള്ള തോട്ടാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് കാണാം. ഇതിന്റെ വിലയാണെങ്കിലോ വളരെ കുറവാണ്. ഈ വീട് ഉൾപ്പെടെ സെന്റിന് 42,000 രൂപ. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ചേലക്കരയാണ്. ചേലക്കര നിന്ന് എളനാട് റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്ററാണ് ദൂരട്ടാ നമ്മുടെ സ്ഥലത്തേക്ക്. മാത്രമല്ല റോഡ് സൈഡ് പറഞ്ഞാൽ 200 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ആ ഫ്രണ്ടേജ് ഫുള്ളായിട്ട് ഇപ്പുറത്തെ സൈഡ് ഫുള്ള് വീടുകൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. നല്ല നല്ല വീടുകൾ, നല്ല നല്ല പാർട്ടികൾ, നല്ല നല്ല VIP-കൾ താമസിക്കുന്ന ഏരിയ കണ്ടോ. ഈ ഭാഗത്താണ് വീടുകളുള്ളത്. ഈ ഭാഗത്തൊക്കെ ഫുള്ള് വീടുകൾ. ഈ റോഡിന്റെ വലതുവശത്ത് നമുക്ക് എന്താണ്, നമ്മുടെ പറമ്പും വീടുമാണ്. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ റിക്കാർഡ് പ്രകാരം അളന്ന് കാണുന്ന സെന്റിന് 42,000. മാത്രമല്ല ഇതിൽ 3000-ൽ പരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 3000-ൽ പരം സ്ക്വയർ ഫീറ്റുള്ള വീട്. ഏത് വാഹനവും നമ്മുടെ തൊടിയിലേക്ക് എത്തുന്ന റോഡ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട അഭിമാനം, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്തോളി. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ടാണ് നമ്മുടെ ബിസിനസ് നടക്കുന്നത്. മാത്രമല്ല ഇനി റംസാൻ വരികയാണ്. റംസാൻ വരുമ്പോൾ അർഹതപ്പെട്ടവർക്ക് നമ്മൾ നിസ്കാര കുപ്പായം കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു മതസ്ഥർക്ക് നമ്മൾ മാക്സി കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനൊക്കെ ഈ ബിസിനസ് നടത്തുന്ന അതിൽ നിന്നും കിട്ടുന്ന കമ്മീഷൻ കൊണ്ട് മാത്രമാണ് നമ്മളെ ഈ ഒരു പരിപാടി. അപ്പോൾ കമ്മീഷൻ കിട്ടുന്നതിന് ഒരു ശതമാനം മാറ്റി വെക്കുകയാണ് നമ്മൾ. കാരണം എന്തിനാണെന്നറിയോ, ഇങ്ങനെ അർഹതപ്പെട്ടവർക്ക് റംസാൻ ആയാലും അതുപോലെ തന്നെ ഓണത്തിനായാലും കിറ്റും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പ്രോപ്പർട്ടിയാണ്. ആകെ 3.35 സെന്റ് സ്ഥലം. സെന്റ് 42,000 റുപ്യ. പടിജാതി മരങ്ങളുണ്ട്, കുരുമുളകുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവരും ഷെയർ ചെയ്തോളി. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ റോഡ് സൈഡ് ഇങ്ങനെ കണ്ടു പോന്നു. നിറയെ തോട്ടാണ് അല്ലേ, നല്ല റബ്ബറും തെങ്ങും. പിന്നെ നമ്മൾ വീട്ടിലേക്കിട്ട് കയറി. വീട്ടിലേക്കിട്ട് കയറി കഴിഞ്ഞാൽ അതാണ് നിങ്ങൾ നല്ല സൂപ്പർ വീട്. ഇതേപോലെയാണ് നമുക്ക് വീടിൻ്റെ 4 ഭാഗം ഉള്ളത് കേട്ടോ. ഒരു 3000 3500 സ്ക്വയർഫീറ്റ് വീടുണ്ടാവും ടോട്ടല്. അത്രയ്ക്കും വലിയ വീടാണിത്. അതിൽ നമുക്ക് നല്ലൊരു ഭാഗം വാർപ്പ് തന്നെയാണ്, ഒരു ഭാഗം ഓടാണ്. ഇത് നമുക്ക് തൊഴുത്ത് ആണ് ഇപ്പം കണ്ടിട്ടാ. ഇനി നമുക്കുള്ളത് ഇതാ വീടിൻ്റെ ഈ ഭാഗം ഒന്ന് കണ്ടങ്ങളി കണ്ടോ, എല്ലാ ഭാഗവും ഒന്ന് കണ്ടു നോക്കി. നല്ല സ്ക്വയറായിട്ട് വലിയൊരു വീട്. 3000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ ഈ വീടുണ്ട് എല്ലാ ഭാഗം കൂടെ കണ്ടോ. അതേപോലെ തോട്ടം കണ്ടോ, നല്ല റബ്ബർ. ഇത് പറമ്പാണ് കേട്ടോ, നിലമൊന്നല്ല. ഇനി കാണുമ്പോൾ നിലമെന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ ഇതാ ബുദ്ധിമുട്ടുണ്ടാ. കണ്ടോ, പഴയ തറവാട് വീടാണിത്. അതിൻ്റെ മഹിമ കണ്ടില്ലേ, കണ്ടാ എന്താണ്. അതേമാതിരി ഓപ്പൺ കിണറുണ്ട്, വെള്ളമുണ്ട്, സൗകര്യമുണ്ട്, നല്ലൊരു മിറ്റുണ്ട്, മിറ്റത്തിനോട് ചേർന്ന് തോട്ടം കണ്ടല്ലോ. ഇതാണ് ഒരു സൈഡ് വീടിൻ്റെ. അപ്പം 4 ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള അടിയിൽ 4 ബെഡ്റൂമുണ്ട്, നല്ല വലിയ വലിയ ബെഡ്റൂം, നല്ല സൗകര്യത്തോട് കൂടിയത്. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഈ ഭാഗങ്ങൾ നോക്കിയേ, കിണർ വെള്ളം ഇതാണ്. അടുക്കള കിണറാണ്, ബാക്കിലാണ് കേട്ടോ. വീടിൻ്റെ അടുക്കളയുടെ ഭാഗത്താണ് ഈ കിണർ നിൽക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളം കേട്ടോ, യഥേഷ്ടം വെള്ളമുള്ളൊരു കിണർ. ഏത് സമയത്തും വേനൽക്കാലത്തായാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് നേരിട്ട് വന്ന് കാണും കേട്ടോ. നേരിട്ട് വന്ന് കാണുക. അതിൻ്റെ വിലയാണ് പറഞ്ഞത് 42,000 റുപ്യ ഒരു സെൻറ്റിൻ്റെ വില. പറമ്പാണ്, ഫുള്ള് റോഡ്, 200 മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കുറച്ചൊന്നല്ല, 200 മീറ്റർ റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു പ്രോപ്പർട്ടി. ഇപ്പോൾ വീടിൻ്റെ എല്ലാ ഭാഗവും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. കാരണം ഉൾഭാഗത്തൂടെ കയറിയ ടൈം പോവുള്ളൂ, അത് വിചാരിച്ചിട്ടാണ് ഉള്ളിൽ കയറാത്തത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായം, നല്ലൊരു വരുമാനമുള്ള തെങ്ങും റബ്ബറുമാണ് ഇതിൽ നിൽക്കുന്നത്. 200 മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ചേലക്കര ടൗണിൽ നിന്ന് വളരെ അടുത്താണ്. മാത്രമല്ല തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ, തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ നല്ല പ്രോപ്പർട്ടി. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്ന വിശ്വാസത്തോടെ അടുത്ത വീഡിയോ കാണും വരേക്കും മഅസ്സലാമ.